പഴയ നിയമത്തിലെ ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന നാലാം അധ്യായം അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. നഷ്ടധൈര്യരായി അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനത്തോട് ബാറൂക്ക് പ്രവാചകൻ പറയുന്ന വചനമാണ്, എന്റെ ജനമേ ധൈര്യമായിരിക്കുക. സ്വന്തം ജനമായിട്ട് ഇസ്രായേൽ ജനതയെ കാണുന്നു. ഈ ഭാഗം പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. ബാറൂക്ക് നാല് അഞ്ച് ഇരുപത് എന്റെ ആയിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ യൂട്യൂബ് പ്രോഗ്രാമാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകണം, വചനത്തിൽ ജീവിക്കുന്നവരാകണം. ബാറൂക്ക് പ്രവാചകൻ പറയുന്നത് പോലെ എന്റെ ജനമേ ധൈര്യമായിരിക്കുക. ബാറൂക്ക് നാലാം അധ്യായം അഞ്ചാം വചനം മുതൽ. ജനമേ ധൈര്യമായിരിക്കുക. ഇസ്രായേലിൻ്റെ സ്മാരകമേ, എന്റെ ജനമേ ധൈര്യമായിരിക്കുക. നിങ്ങളെ ജനങ്ങൾക്ക് വിറ്റത് നശിപ്പിക്കാനായിരുന്നില്ല, ദൈവത്തെ കോപിച്ചതിനാലാണ് നിങ്ങളുടെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചത്. ദൈവത്തിനു പകരം പിശാചുക്കൾക്ക് ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സൃഷ്ടാവിനെ നിങ്ങൾ പ്രകോപിപ്പിച്ചു. നിങ്ങളെ പരിപാലിച്ച നിത്യനായ ദൈവത്തെ നിങ്ങൾ വിസ്മരിച്ചു. നിങ്ങളെ പോറ്റിയ ജെറൂസലേമിനെ നിങ്ങൾ വേദനയിലാഴ്ത്തി. ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ നിപതിച്ച ക്രോധം കണ്ട് അവൾ പറഞ്ഞു, സിയോന്റെ അയൽവാസികളെ ശ്രവിക്കുവിൻ, ദൈവം എനിക്ക് വലിയ സങ്കടം വരുത്തിയിരിക്കുന്നു. നിത്യനായ എന്റെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും മേൽ വരുത്തിയ അടിമത്തം ഞാൻ കണ്ടു. സന്തോഷത്തോടെ ഞാൻ അവരെ വളർത്തി, എന്നാൽ ദുഃഖത്തോടും വിലാപത്തോടും കൂടെ ഞാൻ അവരെ പറഞ്ഞയച്ചു. അനേകം മക്കൾ നഷ്ടപ്പെട്ട വിധവയായ എന്നെക്കുറിച്ച് ആരും സന്തോഷിക്കാതിരിക്കട്ടെ. എന്റെ മക്കളുടെ പാപം നിമിത്തം ഞാൻ ഏകാകിയായി തീർന്നു. അവർ ദൈവത്തിന്റെ നിയമത്തിൽ നിന്ന് വ്യതിചലിച്ചു. അവിടുത്തെ നിയമങ്ങളെ അവർ ആദരിച്ചില്ല. ദൈവകൽപ്പനകളുടെ മാർഗത്തിൽ അവർ ചരിച്ചില്ല. അവിടുത്തെ നീതിയുടെ ശിക്ഷണത്തിന്റെ പാത അവർ പിഞ്ചെന്നില്ല. സിയോന്റെ അയൽക്കാർ വന്ന് എന്റെ പുത്രന്മാരുടെ മേലും പുത്രിമാരുടെ മേലും നിത്യനായവൻ വരുത്തിയ അടിമത്തം കാണട്ടെ. അവിടുന്ന് അവർക്കെതിരെ വിദേശത്ത് നിന്ന് ഒരു ജനതയെ ലജ്ജയില്ലാത്തവരും അന്യഭാഷ സംസാരിക്കുന്നവരും വൃദ്ധന്മാരോട് ബഹുമാനമോ ശിശുക്കളോട് കരുണയോ ഇല്ലാത്തവരുമായ ജനതയെ കൊണ്ടുവന്നു. വിധവയുടെ പ്രിയപുത്രന്മാരെ അവർ പിടിച്ചു കൊണ്ടുപോയി, പുത്രിമാരെ അപഹരിച്ചു. എന്നെ ഏകാകിനിയാക്കി. നിങ്ങളെ സഹായിക്കാൻ എനിക്കെങ്ങനെ കഴിയും? നിങ്ങളുടെ മേൽ ഈ നാശം വരുത്തിയവൻ തന്നെ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് മോചിപ്പിക്കട്ടെ. എൻ്റെ മക്കളെ, പോകുവിൻ. ഞാൻ ഏകാന്തതയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സമാധാനത്തിൻ്റെ അങ്കി മാറ്റി യാചനയുടെ ചാക്കൊടുത്ത് ജീവിതകാലം മുഴുവൻ ഞാൻ നിത്യനായവനോട് നിലവിളിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ബാറൂക്ക് പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന സ്നേഹത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ പച്ചപ്പാർന്ന് സൂക്ഷിക്കട്ടെ. സർവ മനുഷ്യർക്കും വേണ്ടി, ഇസ്രായേൽ ജനത്തിനു വേണ്ടി ബാറൂക്ക് പ്രവാചകൻ ചെയ്തത് ഞങ്ങൾ വായിക്കുന്നു. സമാധാനത്തിൻ്റെ അങ്കി മാറ്റി യാചനയുടെ ചാക്കൊടുത്ത് ജീവിതകാലം മുഴുവൻ നിത്യനായവനോട് നിലവിളിക്കും. അടിമത്തത്തിൽ നിന്ന് മോചനം നേടുവാൻ ഒരു പ്രവാചകൻ തൻ്റെ വസ്ത്രങ്ങളൊക്കെ മാറ്റി യാചനയുടെ വസ്ത്രമായ ചാക്കൊടുക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും പ്രായശ്ചിത്തത്തോടും കൂടെ പിന്തിരിഞ്ഞു വരുവാനായിട്ടൊരു പ്രവാചകൻ്റെ ശബ്ദം മുഴലിക്കുന്ന നിഴലിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ പലരും രോഗികളാണ്, തകർക്കപ്പെട്ടവരാണ്, അടിമത്തത്തിൽ കഴിയുന്നവരാണ്. ദൈവമേ, നിന്റെ കരുണയ്ക്കായി ഞങ്ങൾ യാചിക്കുന്നു. നിന്റെ വചനങ്ങൾ ശ്രദ്ധിക്കുവാനും വചനമനുസരിച്ച് ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകമായി രോഗാവസ്ഥയിലുള്ളവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും ഈ വചനങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. ആമേൻ.